നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, അത്യന്തം ഗഹനമായൊരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നാം ചൊവ്വയുടെ ചാരവശാലുള്ള ചിങ്ങം രാശിയിലേക്കുള്ള പ്രവേശനം സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്തു പന്ത്രണ്ട് രാശിക്കാർക്കും. അത് സവിസ്തരം ചർച്ച ചെയ്തതിന് കാരണമുണ്ട്. കാരണം കഴിഞ്ഞ നാലഞ്ച് മാസക്കാലമായി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചസ്ഥിതിയിൽ നിന്നു. നീചസ്ഥനായ ചൊവ്വ വീണ്ടും വക്രിയായി മിഥുനത്തിലേക്ക് പോയി, വീണ്ടും നീചക്ഷേത്രത്തിലേക്ക് വന്നു. അങ്ങനെയുള്ള ചൊവ്വ പ്രത്യാശയുടെ പൊൻകിരണവുമായാണ് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അത് പല രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ്, ഭൂമിയുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങൾ, ഗൃഹനിർമ്മാണം. ഭൂമിയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരഭി, സഹോദരങ്ങൾ, തന്റെ സത്വം, തന്റെ ധൈര്യം, സാഹസികത, പിന്നീട് ഭൂമി, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്റെ സുക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്കാണ് വന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ മറ്റൊരു ഗ്രഹവും കൂടെ ചൊവ്വയുടെ കൂടെയുണ്ട്. ഏതാണ് ആ ഗ്രഹം? രാഹുകേതുക്കളിൽ രാഹുവിന്റെ വാലായ കേതു എന്ന ഗ്രഹവും ചൊവ്വയോടുകൂടി യോഗം ചെയ്തിരിക്കുന്നു. ജ്യോതിഷത്തിൽ ചൊവ്വയും രാഹുവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുള്ള പ്രധാനപ്പെട്ട യോഗം. ആ യോഗത്തിന് പറയുക വിജയലക്ഷ്മി യോഗമെന്നാണ്. വിജയവും സമ്പത്തും രണ്ടും കൂടെ തരുന്ന ഒരു സാധാരണ കാണാത്ത യോഗമാണ് അത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകത്തിലുണ്ട്. ഞാൻ പിന്നീട് കണ്ടത് എന്റെ ജാതകത്തിലും ആ ഒരു യോഗമുണ്ട്. എനിക്കിപ്പോൾ നടക്കുന്ന രാഹുദശ ആ വിജയലക്ഷ്മി യോഗത്തെ പ്രദാനം ചെയ്യുന്ന യോഗമാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജാതകത്തിൽ പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വയും രാഹുവും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത്. അതിനാൽ അദ്ദേഹത്തിന് വിഷം പുരട്ടിയ അമ്പിനാലാണ് ശ്രീകൃഷ്ണൻ വധിക്കപ്പെടുന്നത്. പതിനൊന്നാം ഭാവത്തിൽ പാദങ്ങളാണ്. വേടൻ തെറ്റിദ്ധരിച്ച് ശ്രീകൃഷ്ണനെ അമ്പെയ്യുകയാണ്. വിഷം പുരട്ടിയ രാഹുവും ചൊവ്വയുമാണ്. അതാണ് വിഷം പുരട്ടിയ ഏറോ അസ്ത്രം കൊണ്ട് മുറിവേറ്റ് ഭഗവാൻ അവിടെ മരിക്കുന്നത്. എന്റെ ജാതകത്തിലും ചൊവ്വയും രാഹുവും പതിനൊന്നാം ഭാവത്തിലാണ്. പലപ്പോഴും എനിക്ക് പാദങ്ങൾക്ക് അപകടം വരാറുണ്ട്. ഞാൻ എപ്പോഴും വീണ് എന്റെ പാദങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്രകാരമുള്ളൊരു യോഗമാണ് വിജയലക്ഷ്മി യോഗം. പക്ഷെ ചൊവ്വ, അഗ്നിഗ്രഹമായ ചൊവ്വ ഇവിടെ കേതുവോട് കൂടെയാണ് യോഗം ചെയ്തിരിക്കുന്നത്. ചൊവ്വയും ശനിയും തമ്മിൽ നിൽക്കുമ്പോൾ ഒരു യോഗമുണ്ട് ജ്യോതിഷത്തിൽ. അത്യന്തം അപകടകാരിയായ യോഗമാണ് സൗരാരയോഗം, അഗ്നിമാരുതയോഗം. പലപ്പോഴും വനം കത്തി നശിക്കുക. നാം പലപ്പോഴും കാലിഫോർണിയയിലൊക്കെ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമി കത്തി നശിക്കും, നമ്മളെ നാട്ടിലുണ്ടാകാറുണ്ട്. ഇപ്രകാരം നിങ്ങൾക്കറിയാം, എന്തിന് നമുക്ക് ദൂരേക്ക് പോകേണ്ട ആവശ്യമില്ല. എറണാകുളത്ത് ബ്രഹ്മപുര പ്ലാന്റിൽ സംഭവിച്ചു.
എറണാകുളത്തുകാർക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരു മാസങ്ങളായിരുന്നു അവിടെ. ശ്വാസം മുട്ടിയും നരകയാതനയായിരുന്നു. അതും അഗ്നിമാരുത യോഗമാണ്. ആരോ തീയിട്ട് കഴിഞ്ഞു. കാറ്റും തീയും കൂടെ ഉണ്ടാക്കുന്ന യോഗമാണ് അഗ്നിമാരുത യോഗം, സൗരാരയോഗം, ശനിയും ചൊവ്വയും തമ്മിലുള്ള യോഗം. ഇവിടെ മറ്റൊരു യോഗമാണ്. അഗ്നികാരകനായ ചൊവ്വയും മറ്റൊരു അഗ്നിഗ്രഹമായ കേതുവും തമ്മിലുള്ള യോഗം. അരംപ്ലസരം കിന്നരമെന്ന് പറയുന്നത് പോലെ ഈ അൻപത്തൊന്ന് ദിവസക്കാലം കന്നിരാശിയിൽ വരുന്നത് വരെയുള്ള അൻപത്തൊന്ന് ദിവസക്കാലം രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള ഒരു യോഗം. അത് മാത്രമല്ല, ആ ചൊവ്വയും കേതുവും നിൽക്കുന്നത് അഗ്നിരാശിയാണ്, ഫയറി സൈൻ, ചിങ്ങരാശി. അതിനാൽ എന്ത് വന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാകും, വലിയ അനർത്ഥങ്ങളുണ്ടാകും, ഇടിമിന്നലാകാം, തീപിടുത്തമാകാം, അല്ലെങ്കിൽ അപ്രകാരം തന്നെ വൈദ്യുതാഘാതങ്ങൾ ഉണ്ടാകുക. എന്തെല്ലാം അഗ്നി കൊണ്ട് സംഭവിക്കാം. ഈ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ ടി വി, ഫ്രിഡ്ജ് ഇതിലൂടെ വരുന്ന വൈദ്യുത അതിപ്രസരങ്ങളിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. വളരെയധികം ശ്രദ്ധിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ രണ്ട് അഗ്നിഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം. ഇനി നമുക്ക് വിശദമായി സവിസ്തരം ചിന്തിക്കണം. മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഇത് എപ്രകാരം ബാധിക്കുമെന്ന വിഷയം. ഇനി മറ്റൊരു വിഷയം, ഈ അഗ്നി എന്നാൽ പ്രകൃതിയിൽ കാണുന്ന അഗ്നി മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും എല്ലാതരം അഗ്നികൾ ഉണ്ട്. നമ്മുടെ നവദ്വാരത്തിലും അഗ്നികളുണ്ട്. കണ്ണിലുണ്ട്, നേത്രാഗ്നിയാണ്. വയറിലുണ്ട്, നാഭി വയറിലുണ്ട്, അതെന്താണ്? ജഠരാഗ്നിയാണ്. ഇപ്രകാരം ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അഗ്നിയുണ്ട്. അതിനാൽ എങ്ങനെയാണ് വ്യക്തികളെ ഇത് ബാധിക്കുന്നത് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരെയും എന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകൻ രാശി. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് രണ്ടാം ഭാവത്താണ്. എന്താണ് രണ്ടാം ഭാവം? ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാജ വിവിധാഭേദ സർവം ചിന്ത്യം ദ്വിതീയത. ഭർത്തവ്യം താൻ പരിരക്ഷിക്കേണ്ടുന്ന കുടുംബമാണ്, തൻ്റെ ധനമാണ്, തൻ്റെ വാക്കാണ്, തൻ്റെ വലത്തെ കണ്ണാണ്, തൻ്റെ വിദ്യാ വിഷയങ്ങളാണ് രണ്ടാം ഭാവം. അവിടെ പാപഗ്രഹമായ ചൊവ്വ നിൽക്കുന്നത്, അതും കേതുവോടുകൂടെ. ഞാൻ പറഞ്ഞു, അഗ്നി പല രൂപത്തിലുണ്ട്. കണ്ണുകളിലുള്ള അഗ്നി നേത്രാഗ്നിയാണ്. വളരെയധികം കണ്ണുകളെ ശ്രദ്ധിക്കേണ്ടി വരും. രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോഴുള്ള ഫലം നാം ശ്രദ്ധിക്കണം. പാവേ വിത്തഗതേ സ്വപൂർവ നിജിത ദ്രവ്യക്ഷയ, തൻ്റെ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും. ഒരു തരത്തിലും ഈ അൻപത്തൊന്ന് ദിവസക്കാലം കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒന്നിലും കർക്കിടക രാശിക്കാർ പ്രവേശിക്കരുത്. തൻ്റെ ധനം മുഴുവൻ നശിച്ചു പോകും. ഭർത്തവ്യ ആമയ, കുടുംബത്തിൽ രോഗം വരും. രോഗാദി അരിഷ്ടതകൾ വളരെയധികം സംഭവിക്കും ഈ സമയത്ത്.
ദക്ഷിണ അമ്പകരുച, തന്റെ തൻ്റെ വലത്തെ കണ്ണിന് വലിയ ബുദ്ധിമുട്ടുകൾ വരും. രണ്ടാം ഭാഗം വലത്തെ കണ്ണാണ്, അത് ഇടത്തായാലും വലത്തായാലും കണ്ണുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ദുഷ്ടോക്തിഹി, താൻ അനാവശ്യമായ വാക്കുകൾ പറഞ്ഞ് പ്രയാസങ്ങളുണ്ടാകും. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ കഴിയില്ലെന്ന് അൻപത്തൊന്ന് ദിവസക്കാലം കർക്കിടകൻ രാശിക്കാർ അറിയണം. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മിത്രബാന്ധവ ബന്ധനം ജൈവ ജിഹ്വാഗ്രേ ജിഹ്വാഗ്രേ മരണം ധ്രുവം. നിങ്ങളുടെ നാവിൻ തുമ്പിലാകുന്നു നിങ്ങളുടെ ലക്ഷ്മി. നിങ്ങളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ നിങ്ങളെ ബന്ധിക്കുന്നതും നിങ്ങളുടെ നാവാണ്. നിങ്ങളെ കൊല്ലുന്നതും നശിപ്പിക്കുന്നതും അവസരങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതും നിങ്ങളുടെ നാവാണെന്ന സത്യം കർക്കിടക രാശിക്കാർ തിരിച്ചറിയേണ്ട സമയമാണ് അൻപത്തൊന്ന് ദിവസക്കാലം. പാത്രക്ഷതി, വിഭവങ്ങൾ നശിച്ചു പോകുന്നു. ഇതാണ് രണ്ടാം ഭാഗത്തിൽ പാപഗ്രഹം വന്നാലുള്ള ഫലം. അത് മാത്രമല്ല, രണ്ടാം ഭാഗത്തിൽ പാപഗ്രഹം വരുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞ ഫലം ഇപ്രകാരമാണ്. ഭൂരിദ്രവ്യോ നഭഹൃദധനി വക്രരോഗി ദ്വിതീയേ. ഇയാൾ മുഖരോഗമുള്ളവനാകും, കണ്ണുകൾക്ക് പരിക്ക് വരും, ഇയാൾ ധാരാളം കാശുണ്ടാക്കും, അത് സർക്കാർ കൊണ്ടുപോകും. അതിനാൽ ടാക്സ് മുതലായ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കും. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. ഭവേത്തസ്യക്കും വിദ്യമാനേ കുടുംബേ ധനേ അങ്കാരകോ യസ്യ ലബ്ധേ ധനേക്കും. രണ്ടിൽ ചൊവ്വ നിന്നപ്പോൾ ഒരു വ്യക്തിക്ക് എത്ര ധ എത്ര കാശ് കിട്ടിയാലും ആ കാശ് കൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. നശിപ്പിക്കും ആ ധനത്തിന്. യഥാ ത്രായതേ മർക്കട കണ്ടഹാരം, കുരങ്ങന് മാല കിട്ടിയതുപോലെ തൻ്റെ കാശ് മുഴുവനും നശിച്ചു പോകും. കുരങ്ങന് നിങ്ങൾ മാല കൊടുത്താൽ അതറിയില്ല കുരങ്ങന്, ഇത് ലക്ഷ്മിയാണ്, ഇത് സ്ത്രീകൾ ചൂടുന്നതാണ്, ഇത് സുഗന്ധത്തെ വഹിക്കുന്നതാണ്. വാനരന് കുരങ്ങനറിയില്ല, അത് പിച്ചി ചീന്തുന്നു. അപ്രകാരം തനിക്ക് ലഭിക്കുന്ന ധനം പിച്ചി ചീന്തപ്പെടും. ഞാൻ സൂചിപ്പിച്ചു, പൂർവികമായ സ്വത്ത് കിട്ടിയാൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് നശിപ്പിക്കും. ഇപ്പോൾ പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇറിഡിയം ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഒരു ലക്ഷം കൊടുത്താൽ അഞ്ച് കോടി കിട്ടുമെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അതിന് പിറകെയാണ്. അതിനാൽ ധനപരമായ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക കർക്കിടകം രാശിക്കാർ. പുനഃസന്മുഖം കോ വ്രജേത് വാദഭഗ്നഃ. വാദത്തിന് തൻ്റെ കൂടെ വരുന്ന വ്യക്തി പുറംതിരിഞ്ഞുകൊണ്ട് ഓടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താൻ പരുഷമായ വാക്കുകൾ അല്ലെങ്കിൽ അന്യായങ്ങൾ, കളവുകൾ പറഞ്ഞ് താൻ ജയിക്കുക എന്നൊരു പ്രമാണത്തിൽ മാത്രം ഉറച്ചു നിൽക്കും രണ്ടിൽ ചൊവ്വയുള്ള വ്യക്തി. അതിനാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും വളരെയധികം ശ്രദ്ധിക്കുക എന്ന തത്വം കർക്കിടക രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. കർക്കിടക രാശിക്കാർക്ക് ചൊവ്വ അഞ്ചാം ഭാവാധിപനാണ്. അതിനാൽ മന്ത്രം നന്നായി ജപിക്കുക. ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം ജപിക്കുക. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പഞ്ചാമൃതം, ത്രിമധുരം, പായസം അല്ലെങ്കിൽ സുബ്രഹ്മണ്യ പൂജ വഴിപാടായി സമർപ്പിക്കുക. അപ്രകാരം തന്നെ സന്താന വിഷയത്തിലേക്കും ഈ ചൊവ്വ ചില ഗുണങ്ങളൊക്കെ ചെയ്യും. കാരണം അഞ്ചാം ഭാവത്തിലേക്ക് ചൊവ്വയുടെ വിശേഷ ദൃഷ്ടിയുണ്ട്. പഠന വിഷയത്തിലേക്ക് ഏറ്റവും നല്ലതാണ്. നന്നായി സംസാരിക്കാം. ഡിബേറ്റുകളിൽ പങ്കെടുത്ത് തന്റെ പ്രാഗൽഭ്യം വളരെ ഉത്തമത്തിലാക്കാം. പ്രചാരകർക്കും പ്രവാചകന്മാർക്കും അനുകൂലമായ അൻപത്തൊന്ന് ദിവസമാണിത്. കർമാധിപനായ ചൊവ്വ രണ്ടിൽ വരുമ്പോൾ തന്റെ കീഴ്ജീവനക്കാരുമായി അനാവശ്യമായി തന്റെ ഈഗോ അടിച്ച് ഏൽപ്പിച്ച് അവരുമായി തർക്കത്തിലേർപ്പെട്ട് തനിക്ക് പേരുദോഷമുണ്ടാക്കും ഈ ചൊവ്വ. അതുകൊണ്ട് രണ്ടിൽ ചൊവ്വ വരുമ്പോൾ try to keep our dignity everywhere. എല്ലാ പ്രിയപ്പെട്ട കർക്കിടക രാശിക്കാർ, ശോഭനമായ അൻപത്തൊന്ന് ദിവസക്കാലം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.